അപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെ ഗെയിം എന്ന് മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ പറിച്ചെടുക്കണം. ഓക്കെ, 30 സെക്കൻഡ്സ് കേട്ടാ. Ready, 1 2 3 start. കിട്ടുന്നുണ്ടോ? ആ ഷേ, ഇവൾക്ക് കിട്ടിട്ടോ. അവള് ഒന്ന് പറിച്ചെടുത്തു, രണ്ടെണ്ണം പറിച്ചെടുത്തു. Very good. ആദിയാ സ്പീഡാവ്. ആദിനാഥ് പറിക്കുന്നവര് എണ്ണിക്കോളൂ കേട്ടോ. പറഞ്ഞ ഉറക്കെ പറഞ്ഞോ എത്ര എണ്ണായി എന്നുള്ളത് കേട്ടാ. കൈ മുറിയരുത് കേട്ടോ. ചെറിയൊരു ആ ആദ്യം ഒന്ന് കൈ മുറിയരുത് കേട്ടോ. അമൽഷാൻ ഒന്ന്. 3. സ്പീഡാവ് സ്പീഡാവ്. അപർണ ഒന്നല്ലേ? ആദിനാഥെ വേഗം. അമൽഷാൻ 2. കൈമുറിയരുതട്ടാ ആദിയ, കൈമുറിയരുത്. അല്ല അച്ചു ഒന്ന്. കട്ട്. ആ അമൽഷാന് 3. വേഗം വേഗം. ഇപ്പൊ ഫസ്റ്റ് 5. കൈ മുറിയാതെ പറിച്ചെടുത്തോ. കൈ മുറിയരുതിട്ടാ ഹാദിയ. മുറിഞ്ഞോ? സൂക്ഷിച്ച് പറിച്ചെടുത്താ മതി. അതാ അവള് ചെയ്യണോക്ക് ഒരു സൈഡീന്ന് പറിച്ചിട്ട് ആ കണ്ടോ, അങ്ങനെ കറക്റ്റ് കിട്ടുന്നുണ്ട്. 6ആയില്ലേ? 6അല്ലേ 7ഓ? 7. അമൽഷാ 4.
നീ ഇങ്ങോട്ട് പറിച്ചോ അപർണക്ക്. ആ ഓക്കെ ഓക്കെ. അച്ചു 2. ആദിനാഥ് ഒന്ന് പോലും കംപ്ലീറ്റ് ചെയ്തില്ല കേട്ടോ. ആദിനാഥ് സ്പീഡാവ് സ്പീഡാവ്. ഇങ്ങനെയെന്നറിയോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പൊക്ക്. അമൽഷാൻ 5. അപർണയുടെ നീക്കി വെച്ചോ. അപർണ 3 അല്ലേ? സമയം വേസ്റ്റ് ചെയ്യണ്ട, വേസ്റ്റ് ചെയ്യണ്ട.
6.
6. അല്ല അതിനകത്ത് അത് മതി. അത് കീറിയോ? കൈ മുറിയോ? ഇല്ല, കീറിയിട്ടില്ല. അടുത്ത് നോക്ക്, അത് നോക്ക്. ഓക്കെ, ഇനി 10 സെക്കൻഡ്സ് കേട്ടാ. 1 2 3 4 5 6 7 8 9 10. ആ പറിച്ച് തന്നെ എടുത്തോ, പറിച്ച് കൈ പറിച്ചെടുക്കേണ്ടത് അതന്നെ എടുത്തോ. ഓക്കെ ഓക്കെ, ഇനി എണ്ണി നോക്ക്, എണ്ണി നോക്ക്. 3. ഹാദിയ 3. ഷെഹറി എത്ര? ടൈം അവസാനിച്ച്. കള്ളത്തരം. 8. അപർണ 4. അമൽഷ ഒന്ന് കുറക്കണം. ഇങ്ങോട്ട് വാ, കൗണ്ട് ചെയ്ത് തരാം വാ. ഇവിടെ ഇട്, ഇവിടെ ഇട്, ഇവിടെ ഇട്. അത് അച്ചു. 1 2 3 4 5 6 7. ഇതില്ല കേട്ടാ, ഇത് പറഞ്ഞതിന് ശേഷം 7 കേട്ടാ. ഇനി ഹാദിയ 3. അച്ചു എത്ര? 2. ആദിനാഥ് ഓക്കെ. അപ്പോൾ ആരാ വിന്നറ്? Very good.